എടാ, നീ ഇന്ന് ഏത് പടം കണ്ടേ?
ആ ഇന്ന് നമ്മുടെ ബിജു മേനോൻ ചേട്ടൻ്റെ തുണ്ടെന്ന് പറഞ്ഞ പടം കണ്ടു.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയസ് ഫാമിലി പോലീസ് കോമഡി എന്ന് തന്നെ പറയാം. പോലീസ് സ്റ്റേഷൻ നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങൾ കോമഡി രൂപത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്കാ മാസമുണ്ട്, ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പുന്ന രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്. നമ്മുടെ ബിജു മേനോൻ സാറായിക്കോട്ടെ, ഷൈൻ ടോം ചാക്കോ സാറായിക്കോട്ടെ ആയിക്കോട്ടെ സ്കോറി രണ്ടുപേരും ഈക്വലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഷൈൻ ടോം ചാക്കോ സാറ് ബിജു മേനോൻ്റെ കൂടെ പെയറിയിരിക്കുന്നത്. അപ്പോൾ ശക്തവും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടും വൺ ടൈമായിട്ട് കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ഇതിൽ സ്നേഹ മാഡം ആങ്കറൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ എടുത്ത് ഇൻ്റർവ്യൂ ചെയ്ത ജാങ്കോ സ്പേസിൽ ആങ്കർ വരെ പിറ്റേ ദിവസം സിനിമയിൽ കണ്ടപ്പോൾ ഒരു സങ്കടം സങ്കടമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എന്നെയൊക്കെ പെട്ടെന്ന് എൻ്റെ എൻ്റെ സിനിമ ആയിട്ടില്ല, എൻ്റെ സിനിമ വരാൻ പോകുന്നേ ഉള്ളൂ. വൺസ് അപ്പോൺ ടൈമും പിന്നെ മഞ്ഞുമൽ ബോയ്സൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ സ്നേഹ മാഡത്തിൻ്റെ അഭിനയം കൊള്ളാം. ഒരു രണ്ട് സീക്വൻസേ ഉള്ളൂ. സ്റ്റേഷൻ സ്റ്റേഷനിൽ പരാതിക്കാരായിട്ട് വരുന്ന രണ്ട് സീക്വൻസ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഫൺ എൻ്റർടൈൻമെൻ്റ് ആണ്. ബിജു മേനോൻ നമ്മുടെ നീണ്ട ഇട ഇടവേളയ്ക്ക് ശേഷം വെള്ളിമൂങ്ങ, ഷെർലക് ഹോംസ്, പിന്നെ നമ്മുടെ ഗരുഡൻ, അപ്പോൾ അങ്ങനെയുള്ള സിനിമയ്ക്ക് ശേഷം ഒരു നർമ്മത്തിൽ പൊതിഞ്ഞ സിനിമയാണ്. ഇതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ നന്ദി ആഷിഖ് ഉസ്മാന് ജയ് വിളിക്കുന്നു. അപ്പോൾ ആഷിഖ് ഉസ്മാൻ കാരണമാണ് ഈ സിനിമ ഉണ്ടായത്, സ്ക്രീനിൽ ബിഗ് സ്ക്രീനിലെത്തിയത്. അപ്പോൾ ഒട്ടുമിക്ക താരങ്ങളും നല്ല രീതിയിലാണ് അഭിനയിച്ചത്. എടുത്തു പറയേണ്ടത് നമ്മുടെ അഭിറാം, എൻ്റെ സിനിമ കൂട്ടുകാരാണ് അഭിറാം, മഞ്ഞുമ്മൽ ബോയ്സിൽ എന്നോട് അഭിനയിച്ചിരുന്നു. അപ്പോൾ അഭിറാം ചേട്ടനൊക്കെ നല്ല രീതിയിൽ സീരിയസും നർമ്മമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ റാഫി സാറും നല്ല രീതിയിലൊക്കെ അഭിനയിച്ച് മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തുണ്ടിനെ തുടർന്നുണ്ടാകുന്ന സംഭവമാണ്. തുണ്ടെന്ന് പറയുമ്പോൾ ഒരു പരീക്ഷയ്ക്ക് കോപ്പി അടിക്കുന്ന രീതിയൊക്കെ കാണിക്കുന്നുണ്ട്, പിടിക്കപ്പെടുന്നു, ഡീ പറയുന്നു, അങ്ങനെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ പഠിച്ചിട്ട് പോവുക, തുണ്ട് വെക്കാണ്ട് കോപ്പി അടിക്കാണ്ട് പരീക്ഷയ്ക്ക് പോകുക എന്നുള്ള മാത്രം പറയാൻ പറ്റിയ മെസ്സേജുള്ള സിനിമയാണ്. ഇതിൽ പാട്ടുകൾ തന്നെ കോമഡി രൂപത്തിലാണ് അപ്പോൾ പോലീസ് സ്റ്റോറി ഒരുക്കിയിരിക്കുന്നത്. അതിനെ നമ്മുടെ ആഷിഖ് ഉസ്മാൻ ബിഗ് സല്യൂട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു ബിജു മേനോൻ്റെ ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. അപ്പോൾ ബിജു മേനോനെ സ്നേഹിക്കുന്നവർ ധൈര്യമായിട്ടും നമ്മുടെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ടും ഈ സിനിമയ്ക്ക് ഇഷ്ടപ്പെടും.
നീ ഭ്രമയുഗം കണ്ടായിരുന്നോ?
ഏ
ഭ്രമയുഗം കണ്ടായിരുന്നോ? ഭ്രമയുഗം.
ആ ഭ്രമയുഗം ആ
ആ, എന്നിട്ട് എങ്ങനെയുണ്ട് പടം?
ആ ഭ്രമയുഗം ആ ഭ്രമയുഗം ഇന്നലെ കണ്ടു. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഒരു അശ്വമേധം തന്നെ പറയാം. കലിയുഗത്തിലെ ഭ്രമമാണ് ഭ്രമയുഗം. അപ്പോൾ സീരിയസ് റോളിൽ മമ്മൂക്ക ആറാടി തിമിർത്തു എന്ന് തന്നെ പറയാം. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ മെ മെഗാസ്റ്റാറിൻ്റെ ഗംഭീര ഫൈറ്റാണ്. പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മുടെ അർജുൻ അശോകൻ്റെ സിനിമാ കൂട്ടുകാരാണ്. അപ്പോൾ അർജുൻ അശോകൻ ചേട്ടനൊക്കെ നല്ല രീതിയിലൊക്കെ വയലൻസ് അഭിനയം ചെയ്തിട്ടുണ്ട്. ഒരു പക്ക സൈക്കോളജിക്കൽ മൂമെൻറ്റിൽ കാണാൻ പറ്റുന്ന ഒരു സീരിയസ് പെർഫോമൻസ് ആണ് മമ്മൂക്ക. ഇതിൽ ശക്തവും വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷം, ഒരു മനയിലെ നല്ലൊരു പ്രായമേനിയ റോളാണ് ചെയ്തിരിക്കുന്നത്. പ്രേതമായിട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട്. ഇതൊരു ഹൊറർ ത്രില്ലറാണ് സിനിമ, ഹൊറർ സൈക്കോളജിക്കൽ മിസ്റ്ററിക്കൽ ത്രില്ലറാണ് സിനിമ. അപ്പോൾ ധൈര്യമായിട്ട് അങ്ങനത്തെ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ധൈര്യമായിട്ട് കയറി കാണാൻ പറ്റുന്ന സിനിമ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് പിന്നെ
പറഞ്ഞോ പറഞ്ഞോ നീ പറഞ്ഞോ.
ആ, ഏ, പ്ര- പ്രത്യേകിച്ച് പറയാനുള്ളത് പിന്നെ ഏ, മറ്റേ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നതൊക്കെ പുതുമയായിട്ട് തോന്നുന്നുണ്ട്. ഏ, പിന്നെ നമ്മുടെ മെഗാസ്റ്റാറിൻ്റെ അഭിനയം ഒരു രക്ഷയില്ലല്ലോ. ഒരു ന- നൻപകൽ നേരത്ത് മയക്കമൊക്കെയുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു സീരിയസ് നിറഞ്ഞൊരു പൗരുഷം നിറഞ്ഞൊരു പേടിപ്പെടുത്തുന്ന അത്ഭുതകരമായ ആ, ഭാവാഭിനയത്തിൻ്റെ ഒരു ചക്രവർത്തിയാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ ഒരു അതിവിസ്മയമായ പെർഫോമൻസാണ് ഭ്രമയുഗം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.